Congress UPA സർക്കാർ 2014 മാർച്ചോടെ നോ ഫ്രിൽസ് അക്കൗണ്ട് പദ്ധതി നടപ്പിലാക്കി. 24.3 കോടി ദരിദ്രർക്കായി ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നിരുന്നു. ആ ഫ്രിൽസ് അക്കൗണ്ട് പദ്ധതിയുടെ പേരുമാറ്റി ജൻധൻ പദ്ധതിയാക്കിയതിന്റെ 10-ാം വാർഷികമായിരുന്നു ഇന്നലെ. ബാങ്കുകളിലുള്ള ജനങ്ങളുടെ പണം കൊള്ളയടിക്കാനുള്ള മാർഗമാക്കി മോദി സർക്കാർ അത് മാറ്റി. സർക്കാരിനോട് ചോദിക്കാനുള്ള സാധാരണക്കാരുടെ 3 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. 10 കോടിയിലധികം ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ പൂട്ടിയിട്ടിട്ടുണ്ടെന്നത് ശരിയല്ലേ? അതിൽ 57% ബാങ്ക് അക്കൗണ്ടുകളും സ്ത്രീകളുടേതാണ്. ഇതിൽ 12,779 കോടി രൂപ 2023 ഡിസംബർ വരെ നിക്ഷേപിച്ചു. മൊത്തം ജൻധൻ അക്കൗണ്ടുകളുടെ 20% അടച്ചുപൂട്ടിയതിന് ഉത്തരവാദി ആരാണ്? കഴിഞ്ഞ 9 വർഷങ്ങളിൽ ജൻധൻ അക്കൗണ്ടുകളിലെ ശരാശരി ബാലൻസ് 5000 രൂപയിൽ താഴെയാണ്. അതായത് 4352 രൂപ മാത്രമാണെന്നത് ശരിയല്ലേ? ഇത്രയും പണം കൊണ്ട് BJPയുടെ നട്ടെല്ലൊടിക്കുന്ന വിലക്കയറ്റത്തിനിടയിൽ പാവപ്പെട്ട ഒരാൾക്ക് എങ്ങനെ ജീവിക്കാനാകും? ജനറൽ അക്കൗണ്ടുകളും ജൻധൻ അക്കൗണ്ടുകളും സംയോജിപ്പിച്ച് 2018 മുതൽ 2024 വരെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ അധിക ATM ഇടപാടുകൾ, SMS ചാർജുകൾ എന്നിവ ഈടാക്കി മോദി സർക്കാർ 43,500 കോടി രൂപയെങ്കിലും കൊള്ളയടിച്ചു എന്നത് സത്യമല്ലേ? പാർലമെന്റ് നൽകിയ മറുപടി പ്രകാരം 2014 മാർച്ചോടെ CONGRESS UPA സർക്കാരിന്റെ നോ ഫ്രിൽസ് അക്കൗണ്ട് പദ്ധതി മുഖേന 24.3 കോടി ദരിദ്രർക്കായി ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നിരുന്നു. സർക്കാരിന്റെ നോ ഫ്രിൽസ് അക്കൗണ്ട് പദ്ധതി മുഖേന 24.3 കോടി ദരിദ്രർക്കായി ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നിരുന്നു. മോദി സർക്കാർ ജൻധൻ എന്ന് കൊട്ടിഘോഷിക്കുന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. 2005-ൽ CONGRESS UPA സർക്കാർ ബാങ്കുകളോട് നോ ഫ്രിൽസ് അക്കൗണ്ടുകൾ തുറക്കാൻ നിർദ്ദേശിച്ചിരുന്നു. 2010 മുതൽ 2013 വരെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ പ്ലാൻ തയ്യാറാക്കി നടപ്പിലാക്കാൻ RBI ബാങ്കുകളോട് ആവശ്യപ്പെട്ടു. 2011-ൽ CONGRESS UPA സർക്കാർ സ്വാഭിമാൻ ആത്മബഹുമാൻ എന്ന മേജർ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ഇനിഷ്യേറ്റീവ് ആരംഭിച്ചു. 2012-ൽ നോ ഫ്രിൽസ് അക്കൗണ്ടുകൾ എന്നതിന് ഔദ്യോഗിക നാമം ലഭിച്ചു. അടിസ്ഥാന സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ട് 2013-ൽ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ പ്ലാൻ 2016 വരെ നീട്ടാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. മോദി സർക്കാർ പേരുമാറ്റി ജൻധൻ യോജന എന്നാക്കി. 2013-ൽ തന്നെ 291 ജില്ലകളിൽ LPG subsidy നൽകാൻ Congress UPA direct benefit transfer പദ്ധതിയും ആധാറും ബന്ധിപ്പിച്ചു. അന്ന് പ്രതിപക്ഷത്തായിരുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ പദ്ധതിയെ എതിർത്തിരുന്നു. മോദിജിയും ആധാറിനെ എതിർത്തിരുന്നു. ഇന്ന് മോദിജി അതേ പദ്ധതികൾ ഉപയോഗിച്ച് പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ്.